ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ എപ്പിസോഡാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇതിലും വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് വ്യക്തികൾ അയച്ചു തന്ന മൂന്ന് രീതിയിൽ കോഴികൾ വളർത്തുന്ന മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, മൂന്ന് വീഡിയോകളും കാണുക. നിങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ള സംഗതികളുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉൾക്കൊള്ളുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് വീഡിയോ ആണ് ഇഷ്ടമായത് എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക എന്നെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. ആ കമൻറ്റിന് മൂന്ന് റീപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അതായത് video number one, video number two, video number three എന്നുള്ള രീതിയിൽ. അതിൽ നിങ്ങൾ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ അതിന് താഴെ, അതായത് വീഡിയോ നമ്പർ വൺ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ വീഡിയോ അതിന് താഴെ ലൈക്ക് ചെയ്യാം. അങ്ങനെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആയിരിക്കും നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞത് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
ഹായ് ദാസേട്ടാ, നമസ്കാരം. എൻ്റെ പേര് ആഷിഖ്. ഞാൻ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഭാഗത്താണ് എൻ്റെ വീട്. ഞാൻ ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ട് എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് സ്വന്തമായിട്ട് എങ്ങനെ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഇൻക്യുബേറ്റർ ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെ ഞാൻ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിട്ട് എൻ്റെ സക്സസ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ വളരെ തോനെ കോഴികളൊന്നുമില്ല, ആകെ കുറച്ച് കോഴി തന്നെ ഉള്ളൂ. അവരെ ഞാൻ വേണ്ട പോലെ പരിപാലിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടന് എൻ്റെ കോഴികളെയൊക്കെ ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം. ചേട്ടാ, ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്വന്തമായിട്ട് ഒരു നാടൻ കോഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിപ്പോൾ അട പൊരിയാൻ കിടക്കുകയാണ്, പൊരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇത് അഞ്ചാറ് ദിവസമായി പൊരിഞ്ഞ് കിടക്കാൻ നിർത്തിയിട്ട്. ഇതാണ് ഈ കോഴി മാത്രമാണ് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ നാടനായിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഇൻക്യുബേറ്റർ സ്വന്തമായിട്ട് നിർമ്മിച്ചാണ്. ദാസേട്ടൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് നമുക്കിങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇൻക്യുബേറ്റർ ഉണ്ടാക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ അതേപോലെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ ക്യാനൽ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അതിൽ എന്താ പറയുക, മുട്ടൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ. ഞാൻ അതിൻ്റെ ഉള്ളൊക്കെ കാട്ടിത്തരാം. തോനൊന്നുമില്ല, ഒരു പത്തിരുപത് മുട്ട വെക്കാൻ പറ്റിയ രീതിയിലുള്ള ഇൻക്യുബേറ്റർ, ചെറിയൊരു ഇൻക്യുബേറ്ററാണ് ഇത്. ദാസേട്ടൻ്റെ വീഡിയോ ഞാൻ കണ്ടു, അപ്പോൾ അതേപോലെ ഞാൻ ചെയ്ത് നോക്കി. അപ്പോൾ സംഗതി വർക്കൗട്ടായിരിക്കുന്നു. ഇതിലിപ്പോൾ പതിനാല് മുട്ട ഉണ്ട്. അതിലിപ്പോൾ ഏഴെണ്ണം നാടൻ കോഴിയുടെയും ഏഴെണ്ണം കരിങ്കോഴിയുടെയും മുട്ടയാണ്. അപ്പോൾ ഇൻക്യുബേറ്റർ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇത് ഇതിൽ ഞാൻ ക്യാൻഡി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം പകുതി മുക്കാലും എൺപത് ശതമാനം മുട്ടയിലും കുഞ്ഞുങ്ങളുണ്ട് എന്നാണ്. ഇത് ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മൂന്ന് മുട്ടക്കോഴികളാണ്. ഇവരെ ഞങ്ങൾ ചെറിയ പ്രായമാകുമ്പോഴാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ കൊടുന്നിട്ട് ഇപ്പോൾ അത്യാവശ്യം അവർ നല്ല വലുതാവുകയൊക്കെ ചെയ്തിരിക്കണു. പിന്നെ ഇവരെ ഞങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടാണ് വളർത്തുന്നത്. പുറത്തേക്ക് വിടുന്നതുകൊണ്ട് വേറെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ പുറത്തേക്ക് പോയിട്ട് അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ അവരെന്നെ ഒറ്റയ്ക്ക് കൊത്തിപ്പെറുക്കി തിന്നലുണ്ട്. പിന്നെ ഇവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന തീറ്റ പറഞ്ഞാൽ ഗോതമ്പും അരിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള തീറ്റയാണ്. അതവർ അത്യാവശ്യം അവർക്ക് വേണ്ട പോലെ കഴിക്കലുണ്ട്. പിന്നെ അവരെ ചെറിയ പ്രായത്തിൽ തന്നെ ഓൽക്ക് ഞങ്ങൾ കൊടുക്കേണ്ട വാക്സിനുകളെല്ലാം മുഴുവൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, പുറത്തേക്ക് പോയിട്ട് അവർക്ക് വേണ്ടതെല്ലാം അവർ തന്നെ സ്വയം ഉണ്ടാക്കി തിന്നുന്നുണ്ട്. നമ്മൾ അവർക്ക് മൂന്ന് നേരമാണ് ഇവിടെ എന്താണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അവർ തീറ്റേൻ്റെ സമയമായി കഴിഞ്ഞാൽ അവർ വീട്ടിലേക്ക് വരും. അപ്പോൾ ഞങ്ങൾ തീറ്റ ഇട്ട് കൊടുക്കും. പിന്നെ അവർ കൂട്ടിലേക്ക് കയറേണ്ട ടൈമാകുമ്പോൾ ആ ടൈമിന് അവർ വരും. പിന്നെ അവർ കൂട്ടിൽ കയറും. ഇതുവരെയായിട്ട് അവർ മുട്ടയിട്ടില്ല, മുട്ടയിടാനായിട്ടുണ്ട്. കോഴികൾക്ക് ഇതുവരെയായിട്ടും വലിയ തരത്തിലുള്ള രോഗങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആകെ അവർക്ക് ഉണ്ടാവൽ കഫക്കെട്ടും കുരയാണ്. അപ്പോൾ അതിനുള്ള മരുന്ന് ദാസേട്ടൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതുപോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ രോഗം മാറലുമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കോഴികളുടെ വിശേഷണം. ഈ രീതിയിലാണ് ഞങ്ങളിവിടെ കോഴികളെ വളർത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അങ്ങനെ ഇടണം.
അപ്പോൾ ഇതാണ് ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആ, ഒരുപാട് വീഡിയോകൾ ഇപ്പോഴും വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്ക് ഉള്ളിൽ വീഡിയോ അയക്കുക എന്നുള്ളതാണ്. വീഡിയോ അയക്കുമ്പോൾ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ വരുന്ന വീഡിയോകളൊന്നും തന്നെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നതല്ല. ആ, മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ ആ, അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.